മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം ബുധനാഴ്ച വൈകിട്ട് ചെങ്ങന്നൂർ നന്ദാവനം ജംഗ്ഷനിൽ നടക്കും. രാവിലെ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും റോഡ് ഷോയായി എത്തിയ ശേഷമാണ് കൊട്ടിക്കലാശം നടക്കുക.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം ബുധനാഴ്ച വൈകിട്ട് ചെങ്ങന്നൂർ നന്ദാവനം ജംഗ്ഷനിൽ നടക്കും. രാവിലെ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും റോഡ് ഷോയായി എത്തിയ ശേഷമാണ് കൊട്ടിക്കലാശം നടക്കുക. രാവിലെ എട്ട് മണിക്ക് ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്നും റോഡ് ഷോ ആരംഭിക്കും. എട്ട് മുപ്പതിന് താമരക്കുളം, എട്ട് നാൽപ്പതിന് ചാരുമൂട്, ഒൻപത് മുപ്പതിന് ചെന്നിത്തല, ഒൻപത് നാൽപ്പത്തിയഞ്ചിന് മാന്നാർ, പത്തിന് വീയപുരം, പന്ത്രണ്ടിന് പെരുന്ന, ഒന്ന് നാൽപ്പതിന് കല്ലിശ്ശേരി, രണ്ട് പതിനഞ്ചിന് മുളക്കുഴ, രണ്ട് നാൽപ്പത്തിയഞ്ചിന് കല്യാത്ര ജംഗ്ഷൻ, മൂന്ന് നാൽപ്പതിന് ആല, നാല് പത്തിന് റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് നന്ദാവനം ജംഗ്ഷനിൽ റോഡ് ഷോ സമാപിക്കുക. റോഡ് ഷോയുടെ ഭാഗമായി നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളും അകമ്പടി സേവിക്കും. സ്ഥാനാർത്ഥി ചൊവ്വാഴ്ച പത്തനാപുരം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. തുടർന്ന് കൊട്ടാരക്കരയിലും കുന്നത്തൂരിലും പര്യടനം നടത്തി. C D net news, Charummood.